നമസ്കാരം. INFORMATION MEDIAയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നിലവിൽ 1600 രൂപ പെൻഷൻ ലഭിക്കുന്ന ആളുകൾക്ക് വളരെ സന്തോഷകരമായ വാർത്തയുമായിട്ടാണ് INFORMATION MEDIAS വന്നിട്ടുള്ളത്. ഫെബ്രുവരി മാസത്തിൽ അവർക്ക് ഒരു മാസത്തെ പെൻഷൻ ലഭിക്കും. അതുപോലെ തന്നെ കുറച്ച് ആളുകൾക്ക് ഈ ഒരു വർധന കൂടെ ലഭിക്കാൻ സാധ്യത കാണുന്നുണ്ട്. 100 മുതൽ 300 രൂപ വരെ വർധനയായിരിക്കും ഇപ്പോൾ കാണുന്നത്. അതിനെല്ലാം നോക്കുന്നതിന് മുമ്പായി INFORMATION MEDIAയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനലിൽ ഒരു തരത്തിലുള്ള മതരാഷ്ട്രീയ കാര്യങ്ങളും വരുന്നതല്ല. ഗവൺമെന്റ് ലഭിക്കേണ്ട സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമാണ് വീഡിയോസ് വരുന്നത്. പല ആളുകളും പഴയ വീഡിയോസുകൾ കണ്ട് ആ ആനുകൂല്യങ്ങൾ ഇപ്പോൾ നിലവിലുണ്ടോ, ആ ഒരു അറിയിപ്പ് ഞങ്ങൾ അറിഞ്ഞില്ല, അങ്ങനെ പല കാര്യങ്ങളും പറയാറുണ്ട്. അങ്ങനെയുള്ള ആളുകൾ ശ്രദ്ധിക്കുക. ഗവൺമെൻറ് സേവനങ്ങളിൽ എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. അതുകൊണ്ട് തന്നെ ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി ക്ലിക്ക് ചെയ്യുക. നിലവിൽ 1600 രൂപ പെൻഷൻ ലഭിക്കുന്ന ആളുകൾക്ക് കഴിഞ്ഞ ജനുവരി മാസം അവസാനത്തിൽ 2 മാസത്തെ പെൻഷൻ ലഭിച്ചിരുന്നു. കഴിഞ്ഞ വർഷത്തെ കുടിശ്ശികയിൽ ഒരു മാസത്തെ കുടിശ്ശികയും ജനുവരി മാസത്തെ പെൻഷനുമാണ് അന്ന് ലഭിച്ചത്. പല ആളുകൾക്കും നല്ല പെൻഷൻ ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. അതിന് പല കാരണങ്ങൾ കൊണ്ടാണ്. അതിനെക്കുറിച്ചെല്ലാം നമ്മൾ കഴിഞ്ഞ വീഡിയോസിൽ പറഞ്ഞത് കൊണ്ട് തന്നെ കൂടുതലൊന്നും പറയുന്നില്ല. ഫെബ്രുവരി മാസത്തിൽ നമ്മുടെ കേരള ബജറ്റ് അവതരിപ്പിക്കുകയാണ്. നവംബർ ഡിസംബർ മാസങ്ങളിലായിരിക്കും നമ്മുടെ പഞ്ചായത്ത് ഇലക്ഷൻ നടക്കുക. അതിന് മുന്നോടിയായി തന്നെ മുഴുവൻ കുടിശ്ശികയും കൊടുത്തു തീർത്ത് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്ന 1600-ന് പകരം 1700 അല്ലെങ്കിൽ 1800 രൂപ കൊടുക്കാനാണ് ഇപ്പോൾ സർക്കാർ ആലോചിക്കുന്നത്. ഫെബ്രുവരി മാസം തുടക്കത്തിൽ തന്നെ ബജറ്റിന് മുമ്പായി തന്നെ ഒരു മാസത്തെ പെൻഷൻ കൂടി കൊടുക്കും. ഫെബ്രുവരി മാസത്തെ പെൻഷൻ കൂടി കൊടുത്ത് അടുത്ത മാസം മുതലുള്ള കാര്യങ്ങൾക്കുള്ള ബജറ്റായിരിക്കും അവതരിപ്പിക്കുക. അതിന് മുന്നോടി നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ പ്രത്യേകിച്ചും ചെയ്യേണ്ട ആവശ്യമില്ല. എന്നാൽ 2024 പെൻഷൻ ലഭിച്ചു, 2025 ജനുവരി മുതൽ പെൻഷൻ ലഭിക്കാത്ത ഒരുപാട് ആളുകളുണ്ട്. നമ്മൾ കഴിഞ്ഞ വീഡിയോസിൻ്റെ അടിയിൽ കമൻറ്റായി അങ്ങനെ ഒരുപാട് ആളുകൾ പറഞ്ഞിരുന്നു. അങ്ങനെയുള്ള ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. എന്ത് കാരണം കൊണ്ടാണ് പെൻഷൻ തടഞ്ഞു വെച്ചതെന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ചിലപ്പോൾ ചെറിയ കാര്യങ്ങൾ കൊണ്ടായിരിക്കും പെൻഷൻ തടഞ്ഞു വെച്ചത്. സർക്കാരിൻ്റെ ഓരോ അറിയിപ്പുകളും ശ്രദ്ധിക്കാത്തത് കൊണ്ട് നമ്മൾ ചിലപ്പോൾ മസ്റ്ററിങ് പൂർത്തിയാക്കിയിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ വരുമാന സർട്ടിഫിക്കറ്റ് നൽകിയിട്ടുണ്ടാവില്ല, അതുമല്ലെങ്കിൽ ആധാർ കാർഡ് ലിങ്ക് ചെയ്യാത്ത ആളുകൾ കുറച്ച് ആളുകളുണ്ട്. അങ്ങനെ ചെറിയ ചെറിയ കാരണങ്ങൾ കൊണ്ടായിരിക്കാം ചിലപ്പോൾ അവർക്ക് പെൻഷൻ തടഞ്ഞു വെച്ചത്. അത് എന്ത് കാരണങ്ങളാണോ എന്ന് നമുക്ക് സ്വയം തന്നെ നമ്മുടെ ഫോണിൽ പരിശോധിച്ച് ഉറപ്പുവരുത്താം. പെൻഷൻ പോർട്ടൽ വഴി നമുക്ക് ചെക്ക് ചെയ്യാം. ഇനി സ്വന്തമായി ചെക്ക് ചെയ്യാൻ സാധിക്കാത്ത ആളുകളാണെങ്കിൽ വാർഡ് മെമ്പറെയോ വാർഡ് കൗൺസിലറെയോ അല്ലെങ്കിൽ പഞ്ചായത്തിലോ മുനിസിപ്പാലിറ്റിയോ നേരിട്ട് ചെന്ന് അന്വേഷണം നടത്തി എന്ത് കാരണം കൊണ്ടാണ് പെൻഷൻ തടഞ്ഞു വെച്ചതെന്ന് പ്രത്യേകം മനസ്സിലാക്കുക. അതിനുള്ള കാര്യങ്ങൾ ഇപ്പോഴേ ചെയ്തു വെക്കുക. എങ്കിൽ അവർക്ക് ഈ പെൻഷൻ കൂടുന്ന 1700 രൂപ അല്ലെങ്കിൽ 1800 രൂപ അവർക്ക് കൂടിക്കഴിഞ്ഞാലും അവർക്കും പെൻഷൻ ലഭിക്കും. 60 വയസ്സ് കഴിഞ്ഞ മുഴുവൻ ആളുകളും അല്ലെങ്കിൽ വിധവാ പെൻഷൻ വാങ്ങുന്ന ആളുകൾ അല്ലെങ്കിൽ കാർഷിക പെൻഷൻ, ഡിസബിലിറ്റി പെൻഷൻ വാങ്ങുന്ന ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക.
ഈ ഒരു വർഷം പഞ്ചായത്ത് ഇലക്ഷൻ നടക്കുന്നതിനാൽ തന്നെ ഈ ഒരു വർഷം മുഴുവനായിട്ട് എല്ലാ മാസവും പെൻഷൻ ലഭിക്കും ചിലപ്പോൾ. അതുകൊണ്ട് തന്നെ മുഴുവൻ ആളുകളും ഇക്കാര്യങ്ങൾ ശ്രദ്ധിച്ച് കറക്റ്റായി ചെയ്തു വെക്കുക. സർക്കാരിൻ്റെ ഓരോ അറിയിപ്പുകളും ലഭിക്കാൻ ഈ ചാനൽ ഫോളോ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.